പ്രിയപ്പെട്ട നമസ്കാരം, ഞാൻ മനാഫാണ്. നമ്മുടെ ഇന്ന് നമ്മുടെ episode my life my movie എന്നുള്ള എപ്പിസോഡിൽ ഏകദേശം ഒരു അൻപത്തി എട്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കണ്ടൻറ്റ് അത്യാവശ്യം എനിക്കും നിങ്ങൾക്കും പ്രയോജനപ്പെട്ട ഒരു സംഗതിയാണ്. കാര്യം ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ കുറച്ച് വരികൾ അല്ലെങ്കിൽ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററി, ഇതൊക്കെ സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ട്. എങ്കിൽ തന്നെ അവരുടെ കയ്യിൽ ചിലപ്പോൾ ഫണ്ട് കാണും, ചിലപ്പോൾ ഫണ്ട് കാണത്തില്ല. അതല്ലെങ്കിൽ തന്നെ ഒരു നല്ല ക്യാമറാമാൻ അല്ലെങ്കിൽ ഒരു നല്ല ഡയറക്ഷൻ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകാനായിട്ടൊരു നല്ല പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന വ്യക്തിയും കിട്ടാറില്ല. പലർക്കും മോഹങ്ങളുണ്ട് തൻ്റെ ഒരു പ്രോജക്റ്റ് പൂർണ്ണമാക്കണം എന്നുള്ളത്. അത് ചിലപ്പോൾ ഒരു പ്രോജക്റ്റ് മാത്രമായിരിക്കാം, ചിലപ്പോൾ നിരന്തരമായി ചെയ്യുന്ന വെബ് സീരീസ് ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രൂസ് ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അറിയാവുന്ന കുറച്ച് ആൾക്കാരെ കിട്ടിയാൽ ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ. ഇതേപോലെ ഞാനും ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. കാര്യം ഒരു ഔഡി പ്ലസിൻ്റെയൊക്കെ ഔഡി എന്ന് പറയുമ്പോൾ ഒരു കാറാണല്ലോ. അപ്പോൾ ഒരു കാറിന് വേണ്ടിയൊക്കെ തന്നെ ചെന്ന് പലർക്കും പലയിടത്തും കാത്തു നിന്ന് തരാം തരാം എന്ന് പറഞ്ഞിട്ട് അവസാനം പറ്റിക്കുന്ന ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വെഡ്ഡിങ്ങിന് കൊടുക്കുന്ന കാറ് ഒരു ആറായിരം രൂപയ്ക്ക് വാടകയ്ക്ക് വിളിച്ചിട്ട് വരെയും ഷൂട്ട് ചെയ്തിട്ടുള്ള സംഗതിയുണ്ട്. അതെൻ്റെ ഔഡി പ്ലസിൽ ഒരൊറ്റ ഷോട്ടില്ലാത്തേ കാണുള്ളൂ. കാര്യം പിന്നീട് അവർ വന്നിട്ടില്ല. കാര്യം ചെറിയ സാമ്പത്തിക ഇച്ചിരി കുറവ് വന്നപ്പോഴത്തേക്കിനും അവരത് ഉടക്കിപ്പോയതാണ്. പിന്നെ ആ ടൈപ്പ് പുതിയ മോഡൽ വണ്ടികൾ കിട്ടാനുമില്ല. അങ്ങനെയുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങളുടെ പ്രോജക്റ്റിന് വേണ്ട, നിങ്ങൾക്കൊരു ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ഒരു സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാഹനമായിക്കോട്ടെ, അതേപോലെ ചെറിയ ബഡ്ജറ്റിലൊക്കെ ചെയ്യുന്ന ചിത്രമാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ആരെങ്കിലും നിങ്ങൾക്ക് വേണം, ഒരു സഹായത്തിന് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വിളിക്കാം. കാര്യം കഴിഞ്ഞ കുറേ ഒരു ആറേഴ് വർഷമായി, പത്ത് ഇരുപത്താറ് വർഷമായി ഞാൻ കലാഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് ബന്ധങ്ങളും അതല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ സഹായിക്കാനും കുറച്ച് ക്യാമറ വേണോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ പണിയാണെങ്കിലും എനിക്ക് എടുക്കാൻ ഒരു മടിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂടെ തന്നെ കുറേ ക്രൂസും ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹായങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും പേയ്മെൻറ്റ് വേണം. കാരണം പേയ്മെൻറ്റ് മിനിമം നമുക്ക് ആ കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്. അതേപോലെ തന്നെ കുറേ സിനിമകൾ ചെയ്ത് നല്ല ബാധ്യതയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു മനുഷ്യന് ഫ്രീ ആയിട്ട് പോയി സേവനം അനുഷ്ഠിക്കാൻ പറ്റില്ല. അതായത് ഒരു കുടുംബമുള്ള വ്യക്തിക്ക് പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞ് എന്നെ നേരിട്ട് വിളിച്ച് എൻ്റെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ തീർച്ചയായിട്ടും ക്യാമറ ആണെങ്കിൽ അങ്ങനെ, എഡിറ്റിംഗ് ആണെങ്കിൽ അങ്ങനെ, ഇനി ആർട്ടിസ്റ്റ് ആരെങ്കിലും വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് എക്യുപ്മെൻറ്റ്സ് ആണ് വേണ്ടത് അങ്ങനെ, അങ്ങനെ നിങ്ങൾക്കൊരു പ്രോജക്റ്റിന് വേണ്ട മിക്ക എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തരാൻ മിക്കവാറും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലെ നിങ്ങളുടെ മനസ്സിൽ എഴുതി വെച്ച ഒരു കണ്ടൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ ആരും സഹായിക്കാനില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. കാര്യം കുറേ ഒരു അഞ്ച് വർഷമായി ഞാൻ ഇതേപോലെ തന്നെ ഒരുപാട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം, തീർച്ചയായിട്ടും എനിക്കും ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമുക്കൊരു പണി നിങ്ങൾ വിളിച്ച് തരികയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി, അത് ക്യാമറ ആയിക്കോട്ടെ, എഡിറ്റിംഗ്, സ്പോട്ട് എഡിറ്റിംഗ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് മെറ്റീരിയലിൻ്റെ സംഗതി ആയിക്കോട്ടെ, അതൊക്കെ നേരത്തെ ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ കുറഞ്ഞത് ഒരു മൂന്നോ നാലോ ദിവസം അതിനെക്കുറിച്ചിട്ടൊന്ന് മീറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു ഫണ്ട് തയ്യാറാക്കുക, അതിൻ്റെ ആർട്ടിസ്റ്റ് ഇനിയിപ്പോൾ ഷൂട്ട് മുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പറ്റുക, ഇതെല്ലാം ഒന്ന് ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഒരു സ്ട്രക്ചറാക്കി എടുക്കേണ്ട ഒരു സംഭവമുണ്ട്. അതിനകത്താണ് നമുക്ക് ഫണ്ട് ഇത്ര വേണ്ടി വരും, ഇന്ന ദിവസം പ്രോപ്പർട്ടി ചിലപ്പോൾ എറണാകുളത്തേക്ക് കിട്ടുള്ളായിരിക്കും വാടകയ്ക്ക്, അപ്പോൾ അവിടെ പോയി എടുത്തുകൊണ്ട് വരണം, ചിലപ്പോൾ അന്ന് തന്നെ തിരിച്ചെത്തിക്കേണ്ടി വരും, അത് കാര്യം പിറ്റേന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അതിന് വാടകയാവും. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ സിനിമയിലകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയ്ക്ക് സിനിമയെ അറിയാവുന്ന കുറച്ച് ആൾക്കാരെ കൂടെ നിർത്തിയാൽ, അല്ലെങ്കിൽ കുറച്ച് അനുഭവ സമ്പത്തുള്ള, അപ്പോൾ എനിക്ക് വലിയ വലിയ സിനിമകൾ ചെയ്ത് വലിയ ഹിറ്റുകളൊന്നും ചെയ്ത ആളല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ഡയറക്റ്റ് ചെയ്തതിൻ്റെ പേരിൽ, ഡയറക്റ്റ് ഡയറക്റ്റ് മീൻസ് ഉദ്ദേശിക്കുന്ന സംവിധാനം മാത്രമല്ല, അത്യാവശ്യം ഒരു ലൈറ്റിങ്ങിൻ്റെ പരിപാടിയാണെങ്കിലും ഒരു ക്യാമറയുടെ വർക്കാണെങ്കിലും അതേപോലെ പുതിയ ആർട്ടിസ്റ്റിനെ ഇടുന്നതും ആർട്ട് കോസ്റ്റ്യൂം ഇതൊക്കെ തന്നെയും തീർച്ചയായിട്ടും ഞാനാണ് എൻ്റെ സിനിമയ്ക്ക് ഞാൻ പോയി എടുക്കാറുള്ളത്. പിന്നെ ചില സ്ഥല സമയങ്ങളിൽ എനിക്ക് പറ്റാത്തതിൻ്റെ പേരിൽ തന്നെ പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. മേക്കപ്പ് ഒന്നും നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ട് മേക്കപ്പിസ്റ്റിനെ വിളിച്ചു, ആർട്ടിൻ്റെ ഒരു ഡയറക്ടർ, വരപ്പും കാര്യങ്ങളുമൊക്കെ അത് പ്രത്യേക ഒരാളെ വിളിച്ചു. അപ്പോൾ ഇവരെയൊക്കെ ഒരു ക്രൂസ് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട് അത്യാവശ്യം നിങ്ങൾക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു ഡ്രൈവറായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, പക്ഷേ അതിന് പേയ്മെൻറ്റ് വേണം. നിങ്ങൾക്ക് ആ ഒരു ഡ്രൈവറായിട്ട് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നേടാൻ കഴിഞ്ഞിരിക്കും. കാര്യം ഒരു ആർട്ടിസ്റ്റിൻ്റെ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ നമുക്ക് വിളിച്ചു വരുത്താൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു ക്യാമറ ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഇഷ്യൂ മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പോട്ട് അവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഹന സൗകര്യം വേണമെങ്കിൽ അതും നമുക്ക് ഒപ്പിച്ച് തരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓൾ റൗണ്ട്, അതായത് അത്യാവശ്യം എന്തൊക്കെ നമുക്ക് വേണം അതെല്ലാം ജസ്റ്റ് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ പണി പോലും നമുക്ക് എടുത്ത് നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറിനെ നമ്മൾ വിളിക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യം ഒന്ന് അറിയാവുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്ന, അനുഭവിച്ചിട്ടുള്ളവനാണെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ അസിസ്റ്റൻറ്റുകളായിട്ട് ഒരു ഒന്നോ രണ്ടോ പേരെ നമുക്കിടാം, അവർക്ക് ശമ്പളവും കൊടുക്കാം. വളരെ നല്ല രീതിയിൽ തന്നെ തീർച്ചയായിട്ടും ഒരു പ്രോജക്റ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾക്ക് രണ്ട് കൂട്ടർക്കും, സിനിമ ഇഷ്ടപ്പെടുന്നവർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാം പ്രയോജനം ചെയ്യുന്ന ഒരു എപ്പിസോഡായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തീർച്ചയായിട്ടും കമൻറ്റുകൾ വളരെ കുറവാണ്, അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റുകൾ എഴുതിയിടുക. എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.